നമസ്കാരം. 4 ദിവസം മുമ്പാണ് തെന്നിന്ത്യൻ സിനിമാസ്വാദകർ ഒന്നടങ്കം കാത്തിരുന്ന pushpa 2 the rule തിയേറ്ററുകളിലെത്തിയത്. ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിന് ലഭിച്ച വലിയ വിജയമായിരുന്നു ആ കാത്തിരിപ്പിന് കാരണം. ഒടുവിൽ പുഷ്പരാജായി അല്ലു അർജുൻ സ്ക്രീനിൽ നിറഞ്ഞാടിയപ്പോൾ വീണത് വമ്പൻ ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷനുകൾ കൂടിയായിരുന്നു. റിലീസ് ചെയ്ത് വെറും 4 ദിവസത്തിനുള്ളിൽ 800 കോടി ക്ലബിൽ കയറിക്കൂടിയ pushpa 2 ഹിന്ദിയിൽ സർവകാല റെക്കോർഡുകളാണ് സൃഷ്ടിക്കുന്നത്. റിലീസ് ചെയ്ത് ആദ്യ ദിനം ഹിന്ദി ബോക്സ് ഓഫീസിൽ പുഷ്പ നേടിയത് 72 കോടിയാണ്. ബോളിവുഡ് സിനിമകളെയും കടത്തിവെട്ടി ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രം എന്ന ഖ്യാതിയായിരുന്നു pushpa 2 ഹിന്ദി പതിപ്പ് നേടിയത്. പിന്നാലെ റിലീസ് ചെയ്ത ആദ്യ 3 ദിനങ്ങളിൽ 200 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രം ഇന്നലെ വരെ നേടിയത് 291 കോടിയാണ്. അഞ്ചാം ദിനമായ ഇന്ന് കൽക്കി 2898 ADയുടെ ഹിന്ദി ഫൈനൽ കളക്ഷനും pushpa 2 മറികടക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. 295 കോടിയാണ് കൽക്കിയുടെ ഹിന്ദി പതിപ്പിന്റെ ഫൈനൽ കളക്ഷൻ എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം രാജമൗലി ചിത്രം RRRന്റെ ഫൈനൽ ഹിന്ദി കളക്ഷൻ ചിത്രം മറികടന്നു കഴിഞ്ഞു. കോയ്മോയുടെ റിപ്പോർട്ട് പ്രകാരം 274.31 കോടിയാണ് RRRന്റെ ഫൈനൽ കളക്ഷൻ. അതേസമയം 829 കോടിയാണ് ആഗോളതലത്തിൽ pushpa 2 നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കാണിത്. ഇന്നോ അല്ലെങ്കിൽ നാളെയോ ചിത്രം 1000 കോടി എന്ന നേട്ടം സ്വന്തമാക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. കേരളത്തിലടക്കം മികച്ച ബുക്കിംഗ് ആണ് ചിത്രത്തിന്റേതായി നടക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കളക്ഷൻ റെക്കോർഡുകൾക്കാണ് pushpa 2 ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ആദ്യ ദിനം 294 കോടി നേടി ജൈത്രയാത്ര തുടർന്ന ചിത്രം ഇപ്പോൾ 800 കോടി ക്ലബ് എന്ന നേട്ടവും കൊയ്തു കഴിഞ്ഞു. അതും വെറും 4 ദിവസത്തിനുള്ളിൽ. പ്രഖ്യാപനം മുതൽ ശ്രദ്ധിക്കപ്പെട്ട പുഷ്പ 2-വിൽ അല്ലു അർജുന്റെ പ്രതിഫലം 300 കോടിയാണെന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അത്രയും വരില്ലെന്നാണ് സംവിധായകൻ ജിസ് ജോയ് പറയുന്നത്. 300 കോടിയൊന്നും പ്രതിഫലം അല്ലു അർജുൻ ഉണ്ടാകില്ലെന്നും എന്നാലും അതിനടുത്തൊക്കെ വരുമെന്നും ജിസ് ജോയ് പറയുന്നുണ്ട്. അല്ലുവിന്റെ പ്രതിഫലം 300 കോടിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, പക്ഷേ അതിന്റെ അടുത്തൊക്കെ വരും. 300 കോടിയിൽ 30% കുറച്ചു കഴിഞ്ഞാൽ ശരിയായിരിക്കും. ഇതെല്ലാം മാർക്കറ്റാണ്. അടുത്ത പടത്തിന്റെ കച്ചവടം നടക്കാൻ പോകുന്നത് 1500 കോടിക്കാണെങ്കിൽ 200 കോടി പ്രതിഫലം എന്നത് 300 കോടിയായിട്ട് മാറും. കാരണം നടന്റെ പേരിലാണ് കച്ചവടം, അയാളുടെ പേരിലാണ് കച്ചവടം നടക്കുന്നത്. അദ്ദേഹത്തെ മാറ്റിക്കഴിഞ്ഞാൽ കച്ചവടമില്ല. ഭയങ്കര വലിയൊരു മാർക്കറ്റാണിതെന്നാണ് ജിസ് ജോയ് പറയുന്നത്. ഇന്ത്യൻ സിനിമ ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പുഷ്പ 2-ന് 1000 കോടിയുടെ പ്രീസെയിൽ ബിസിനസ് കഴിഞ്ഞെന്നാണ് പറയുന്നത്. അല്ലു അർജുന്റെ 30% കട്ട് ചെയ്താൽ പോലും 700 കോടി എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ലെന്നും ജിസ് ജോയ് പറയുന്നുണ്ട്. അതേസമയം ഡിസംബർ 5-നായിരുന്നു pushpa 2 റിലീസ് ചെയ്തത്. ഫഹദ് ഫാസിൽ, രശ്മിക മന്ദാന അടക്കമുള്ള വൻ താരനിര അണിനിരന്ന ചിത്രം 4 ദിവസം കൊണ്ട് 829 കോടിയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സ് ആണ് ഇക്കാര്യം അറിയിച്ചത്.